ഇതാ ചുള്ളിക്കൊമ്പനാ.
ആ ഞങ്ങൾ എന്നാലും
ഇത് സ്ഥിരക്കാരാ.
വന്നാ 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 മറ്റേ ടീം വന്നാ.
നമസ്കാരം. ഞാനൊരു രണ്ടര പറ്റി.
അപ്പൊ ടീം വന്നല്ലേ?
അവിടൊക്കെ എങ്ങനെ ചൂട്? എവിടെ? ഇവിടെ തന്നെ വ്യത്യാസമില്ല.
അവരിതിൽ ഇറങ്ങിയിട്ടില്ല.
അത് കൂട്ടിയാ വരും. ഇനി പോയി പുഴയ്ക്കാവും, ആറരയാവും.
ആറ് മണിയാവും, ആറ് ആറേ മുക്കാലൊക്കെ ആവും.
അച്ഛൻ പറഞ്ഞു കുറേ എണ്ണം. ചിലപ്പോ കാട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കും. അതൊക്കെ വരുന്നത് കൊമ്പനാണ്. ആ കാട്ടിൽ നിന്ന് കയറി വരുന്നു.
വലിയ കൊമ്പുണ്ട്
ദേ വരുന്ന കയറുത്താൻ
അവിടുന്ന്.
കൊമ്പന അപ്പുറത്തുണ്ടല്ലോ കാട്ടില്.
അവിടെ നിന്ന് ആ കൊമ്പൻ തന്നെയാവും. ദേ കണ്ട. ആ അത് ശരി.
ആ വലിയ കൊമ്പനാ.
ആ അവൻ
കൊമ്പന
ഉം, ഇത് വലിയ കൊമ്പനാ, അത് വലിയ കൊമ്പനാ.
തന്നെ വേഗം ഇറങ്ങി കയറി വരുന്നു.
എനിക്ക് മനസ്സിലായി.
ഇത് ചെറിയ
ഇതൊക്കെ കണ്ടിട്ട് അത് അറിഞ്ഞിട്ട് വന്നതാ.
ഞങ്ങൾ വരുന്നത് അറിവ് കിട്ടിയാണെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്ന് കടന്നു.
കാലത്ത് ആ ഭാഗത്തായിരുന്നു. അവിടുന്ന് ചിലപ്പോ ഇറങ്ങി വരും.
ദേ ഇനിയുണ്ട് അവിടെ ചിന്നമണിയൊക്കെ ഉണ്ട്.
രാവിലെ ഇവിടെ
ആ അത് കൊമ്പനാ, വേറെ
അത് ആനകളുണ്ട്.
ആ അത് കൊമ്പനാ, അവിടെ നിന്ന് നല്ല കൊമ്പനാ അത്.
കൊമ്പനുണ്ട്. വേറെ കൊമ്പുണ്ട്, വലിയ കൊമ്പൻ.
ഏ വരുന്നു.
പുള്ളിക്കൊമ്പൻ.
ഉം അവൻ്റെ കൊമ്പ് നീണ്ടവൻ്റെ.
ആ രണ്ട് കൊമ്പനും ഒരുമിച്ചുണ്ടായിരുന്നതാ.
മൂന്ന് ഇത് കൊമ്പനാ.
അതെ, മറ്റേത് മറ്റേ കീഴ്ക്കൊമ്പൻ അതിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് അത് അടിയിലേക്ക് പോകല്ലേ.
കാറ്റിന് വന്നെങ്കിൽ പോയിട്ടുള്ള വെള്ളം കുടിക്കാൻ ഇറങ്ങും ആറ് മണിക്ക്, ആറ് ആറര ആകുമ്പോൾ.
ആ ഇവരിങ്ങോട്ട് വർക്കും. ഞങ്ങൾ നാളെ വന്നപ്പോ കഴിഞ്ഞ ശനിയാഴ്ച തന്നെ അല്ല പ്രേമ ഒരുപാടുണ്ട്.
ഞാൻ ചെറുതുണ്ട് പറഞ്ഞ
ഞങ്ങൾ ഇവിടെ നിന്നു.
ചെറുത്
ഇവര് നമ്മ മാറി നിൽക്കണ ഇറങ്ങുന്ന
ഉം. ഞാൻ ആ കൊമ്പനും കൂടെ ചേർത്തുള്ള കേട്ടോ.
എട്ടെണ്ണം നല്ല എടുത്ത് വെച്ച കൊമ്പവൻ്റെ നികന്ന കൊമ്പാ. ഉം.
അതിലൊരെണ്ണം ചത്തോന്ന് തോന്നുന്നു.
ഉം.
അതിനുള്ള കൊമ്പ് ഒരു കളിക്ക്
അവന് ഇത്തിരി ഉള്ളെങ്കിൽ അവൻ്റെ കൊമ്പ് നീണ്ടുണ്ട്. എടുത്ത് വീശിയോ?
കളിക്കാനാണ്.
ഉം.
ആ കൊച്ചു കുട്ടി മണ്ണ് വാരിട്ടെ
നിങ്ങൾ ആനയുണ്ടെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് വന്നു, വെറുതെ വന്നു.
ഏയ്, നിനക്ക് അറിവ് കിട്ടി പോരും വഴി.
പള്ളിക്കുളങ്ങര വെച്ച് കിട്ടി.
അതെ.
ആ, അതിൽ വന്നേ.
ആ പർപ്പിൾ പറഞ്ഞത് ഇവിടെ എത്തി നിൽക്കണ്ടത്.
ഉം. അത് കൊമ്പ് നല്ല കൊമ്പ് അപ്പുറത്ത് പോകുന്നു. ചേട്ടൻ കണ്ണൊക്കെ
ഇറ-
ആ, അവ ഇവിടുന്ന് അടിക്കില്ലല്ലോ, അവിടെ നിന്ന് ഇവിടുന്ന് നമുക്കുള്ള മേടിക്കാൻ
ആ വണ്ടിക്ക് തന്നെ പറയണേ.
കാട്ടിലുണ്ടാവും.
കാട്ടിലുണ്ടാവും കൊമ്പനാന ഉണ്ടല്ലോ.
അകത്ത് കയറി ഫൈറ്റാണ്.
ഒരുത്തൻ പിൻവാങ്ങിട്ടാ, മയിലൊരുത്തൻ ഇപ്പുറത്തോളം
ഉം.
ഇത് ക്രോപ്പ് ഈ വീഡിയോ നമുക്ക് ക്രോപ്പ് ചെയ്യാം.
പിൻവാങ്ങി.
ഇതിലുണ്ട് ഈ വീഡിയോ ക്രോപ്പ് ചെയ്തെടുക്കാമോ?
നമുക്ക് കാട്ടിലേക്ക് കയറാം.
അതായത് സെൻറ്റർ ചെയ്ത് എടുക്കാൻ നോക്കട്ടെ.
അല്ല, ഇങ്ങോട്ട് നീങ്ങി മറ്റവൻ്റെ അടുത്ത് നിന്ന് അവൻ പതുക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നുണ്ട്.
വീഡിയോ നമുക്ക് ക്രോപ്പ് ചെയ്യാം. നമുക്ക് ഇത് ക്രോപ്പ് ചെയ്താൽ അത് ഇത് ഇല്ല.
വലിപ്പത്തിൽ കിട്ടിയില്ലേ?
അത് ഷോട്ട് നോക്കുമ്പോൾ ഇവിടെ എടുത്ത് കിട്ടുന്നില്ല.
മാറിക്കൊണ്ടുവരണോ അല്ലേ?
മാറിക്കേണ്ടി വരും. മാറിക്കൊടുത്താൽ വെള്ളത്തിലിറങ്ങും.
എടുത്താലേ
നമ്മൾ ക്ലിയറായിട്ട് മാറി മാറി നിന്ന് കൊടുക്കാറുണ്ടല്ലോ എല്ലാവരും.
ഇതിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഉം, എടുക്കാം, അത്യാവശ്യം എടുക്കാം സാറേ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കിട്ടും. കുട്ടിയെ തട്ടി, കുട്ടിക്കിട്ടൊരു ചാമ്പി ചാമ്പി.
അതെ, ഇത് ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്യാം.
ക്യാമറ
ഇത് ഫൈവ്
ഫൈവ്. ഫോട്ടോ.
വേണം.
നിന്നെ പഠിപ്പിച്ചെടുക്കില്ലേ?
റെഡിയാക്കണം.
എന്നാലും ആളെ അവിടെ തന്നെ പറയുള്ളൂ.